ശ്രീമൻ Narayaneeyam Dasakam 69 Rasakreeda. ഭഗവാൻ കൃഷ്ണൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ്. ബ്രഹ്മത്വം നിറഞ്ഞ അവനെപ്പറ്റി പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമില്ല. അത് നേടാൻ യോഗ്യതയുള്ളവർ അവനിലേക്ക് സമയമാകുമ്പോൾ എത്തിച്ചേരും. ഹിന്ദു തത്വചിന്തയുടെ അടിസ്ഥാനം എപ്പോഴും സ്ത്രീ പുരുഷ ശക്തികളുടെ ഐക്യമാണ്. അവിടെ മാത്രമേ ഐശ്വര്യമുണ്ടാകൂ, സമാധാനമുണ്ടാകൂ, പൂർണ്ണതയുണ്ടാകൂ. വൈരുദ്ധ്യാത്മക ഊർജങ്ങൾ ഒന്നിക്കുകയും പൂർത്തീകരണം നേടുകയും ചെയ്യുന്നത് വഴി ലോക ഐക്യം തന്നെ സംഭവിക്കുന്നു. രാസക്രീഡയിൽ കൃഷ്ണന്റെ ലീലയ്ക്ക് രസം രാധയാണ്. രസമില്ലെങ്കിൽ ലീല ഒരിക്കലും ആസ്വാദ്യകരമാവുകയില്ല. ഇവിടെ സ്ത്രീ പുരുഷ ഊർജങ്ങൾ ഒന്നിച്ചു ചേരുകയും പൂർണ്ണത കൈവരിക്കുകയും ചെയ്യുന്നു. ഗോപികമാരാകുന്ന ജീവാത്മാക്കൾ അവരെ നൃത്തച്ചുവടുകളാൽ വലയം വയ്ക്കുന്നു. ജീവാത്മാക്കൾക്ക് ഒരേയൊരു ലക്ഷ്യമേ ഉള്ളൂ, പരമാത്മാവെന്ന ലക്ഷ്യം. രാസക്രീഡയിലെ പരമാത്മാവ് അർദ്ധനാരീശ്വര രൂപമാകുന്ന പരമാത്മാവാണ്. അത് സ്ത്രീ പുരുഷ ഐക്യശക്തിയാണ്. പുരുഷനും പ്രകൃതിയും ഒന്നാണെന്ന് ഇതിലൂടെ ഊന്നി ഊന്നി പറയുന്നു. നിരന്തരമായ സാധനയിലൂടെ പരമാനന്ദം നേടിയ ഗോപികമാരാകുന്ന ജീവാത്മാക്കൾ പരമാത്മാവാകുന്ന സ്ത്രീ പുരുഷ ഐക്യശക്തിക്കു ചുറ്റും ആനന്ദാതിരേകത്താൽ സർവവും മറന്ന് നൃത്തം വയ്ക്കുന്നു. പരമാത്മബോധമെന്ന കൃഷ്ണനിലേക്ക് അഥവാ അതീന്ദ്രിയ ബോധമാകുന്ന പുരുഷനിലേക്ക് പരാശക്തിയായി ഭഗവതിയായി പ്രപഞ്ചശക്തിയെന്ന ഊർജം എത്തിച്ചേർന്ന് യോജിക്കുമ്പോൾ ഉണ്ടാകുന്ന പരമാനന്ദം സർവജ്ഞാനമെന്ന ആനന്ദമാണ്. സർവജ്ഞാനമെന്ന ആനന്ദമാണ് കൃഷ്ണന്റെ രാസക്രീഡയായി അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് പരമോന്നത ബോധം എപ്പോഴും പരമശക്തിയുമായി സഹകരിച്ച് മുന്നോട്ടു പോകാനാകൂ എന്ന വിലപ്പെട്ട തത്വം ഇതിലൂടെ വ്യക്തമാക്കുന്നു. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഐക്യം. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കേശപാശധൃത പിഞ്ചികാവിതതി സഞ്ചലന്മകരകുണ്ഡലം ഹാരജാലവനമാലികാലളിതം അംഗരാഗഘനസൗരഭം പീതചേലധൃത കാഞ്ചി കാഞ്ചിതം ഉദം ജദംശുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശകലയാ താവദേവ കൃതമണ്ഡനേ കലിത കഞ്ചുളീകകുചമണ്ഡലേ ഗണ്ഡലോലമണികുണ്ഡലേ യുവതി മണ്ഡലേധ പരിമണ്ഡലേ അന്തരാസകലസുന്ദരീയുഗളമിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളാം തദനുരാസകേളിമയി കഞ്ചനാഭസമുപാദധാഹ. വാസുദേവ തവ ഭാസമാനമിഹ രാസകേളിരസസൗരഭം ദൂരതോപി ഖലു നാരദാഗതിത ആകലയ്യ കുതുകാകുലാ. വേഷഭൂഷണവിലാസപേശലവിലാസിനി ശതസമാവൃതാ നാകതോ യുഗപദാഗതാ വിയതി വേഗദോധസുരമണ്ഡലീ. വേണുനാദകൃതതാനദാനകളഗാനരാഗഗതിയോജനാ ലോഭനീയ മൃദുപാദപാദകൃത താളമേളന മനോഹരം പാണിസംക്വണിത കങ്കണം ച മുഹുരം സലംബിതകരാംബുജം ശ്രോണിബിംബചലദംബരം ഭജത രാസകേളിരസഡംബരം സ്പർദ്ധയാ വിരചിതാനുഗാനകൃതതാരതാര മധുരസ്വരേ നർത്തനേധലളിതാംഗഹാരലൂളിതാംഗഹാരമണിഭൂഷണേ സമ്മദേന കൃതപുഷ്പവർഷമലമുന്മിഷദ്ദിവിശദാം കുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം സ്വിന്നസന്നതനുവല്ലരീ തദനു കാപി നാമ പശുപാംഗനാ കാന്തമംസമവലംബത്തെ സ്മ തവ താന്തിഭാരമുകുളേക്ഷണാ. കാചിദാചലിതകുന്തള നവപടീരസാരഘന സൗരഭം വഞ്ചനേന തവ സഞ്ജുചുംബ ഭുജമഞ്ചിതോരു പുളകാങ്കുരാ. കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡമാകുലിതകുണ്ഡലം പുണ്യപൂരനിധിരന്വവാപ തവ പൂകചർവിതരസാമൃതം. ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം he നടനാന്തരേ ത്വാമവാപ്യ ദധുരംഗനാ കിമുന സമ്മതോന്മദദശാന്തരം. ഗാനമീശവിരതം ക്രമേണ കില വാദ്യമേളനമുപാരതം ബ്രഹ്മസമ്മദരസാകുലാ സദസി കേവലം നനൃതുരംഗനാഃ. നാവിദന്നപി ച നീവികാം കിമപി കുന്ദളീമപി ച കഞ്ജുളീം ജ്യോതിഷാമപി കദംബകം ദിവി വിളംബിതം കിമപരം ബ്രുവേ. മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംമൃദിത നിർമ്മലാംഗനവ ഘർമ്മലേശ സുഭഗാത്മനാം. മന്മഥാസഹനചേതസാം പശുപയോഷിതാം സുകൃതചോദിത താവദാ കലിതമൂർത്തിരാദധിത മാരവീര പരമോത്സവാൻ. കേളിഭേദ പരിലോളിതാഭിരതിലാളിതാഭിര ബലാളിഭിഃ സ്വൈരമീശനനുസൂരജാപയസി ചാരുനാമ വിഹൃതിം വ്യധാഃ. കാനനേപി ച വിസാരി ശീതളകിശോരമാരുതമനോഹരേ സൂനസൗരഭമയേ വിലേസിത വിലാസിനീ ശതവിമോഹനം. കാമിനീരിതി യാമിനീഷു ഖലു കാമനീയകനിധേ ഭവാൻ പൂർണ്ണസമ്മദരസാർണവം കമപി യോഗിഗമ്യമനുഭാവയൻ. ബ്രഹ്മശങ്കരമുഖാനപീഹ പശുപാംഗനാസു ബഹുമാനയൻ ഭക്തലോകഗമനീയരൂപ കമനീയ കൃഷ്ണ പരിപാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അർത്ഥം: കേശപാശധൃത പിഞ്ചികാവിതതി സഞ്ചലൻ മകരകുണ്ടലം ഹാരജാലവനമാലികാലളിതം അംഗരാഗഘന സൗരഭം പീതചേലധൃത കാഞ്ചി കാഞ്ചിതം ഉദഞ്ചദംശുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ. ഭംഗിയുള്ള മുടിക്കെട്ടിൽ മയിൽപീലികൾ നിരത്തിക്കുത്തിയും ഇളകിയാടുന്ന മനോഹരമായ മകരകുണ്ടലങ്ങളോടും മുത്തുമാലകളും വനമാലയും ചാർത്തി ചന്തമോടെയും കളഭവും കുങ്കുമവുമൊക്കെ ചേർന്ന കുറിക്കൂട്ടുകളുടെ സൗരഭ്യമോടും മഞ്ഞപ്പട്ടുടയാടയുടെ മേലണിഞ്ഞ അരഞ്ഞാണത്താൽ മിന്നിത്തിളങ്ങുന്നതും രശ്മികൾ വിതറുന്ന മണിച്ചിലങ്കകളോടുകൂടിയും രാസക്രീഡയ്ക്കായി സർവാലങ്കാര വിഭൂഷിതനായ ഭഗവാന്റെ രൂപത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. താവദേവകൃതമണ്ഡനെ കലിത കഞ്ചുളീകകുചമണ്ഡലെ ഗണ്ഡലോലമണികുണ്ഡലെ യുവതി മണ്ഡലേധ പരിമണ്ഡലെ അന്തരാ സകല സുന്ദരീ യുഗളമിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളാം തദനു രാസകേളിമയി കഞ്ചനാഭ സമുപാദദാഹ. അപ്പോൾ ഗോപയുവതീ സമൂഹം ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് മുലക്കച്ച കെട്ടി കവിൾത്തടത്തിൽ തട്ടുന്ന രീതിയിൽ ആടിക്കളിക്കുന്ന രത്നകുണ്ടലങ്ങളെല്ലാം ചാർത്തി വൃത്താകൃതിയിൽ വന്നു നിന്നു. ആ സമയം ഭഗവാനെ പത്മനാഭ, അങ്ങ് ആ സുന്ദരിമാരുടെ ആഗ്രഹമനുസരിച്ച് രണ്ട് സുന്ദരിമാർക്കും നടുവിലായി എല്ലാ സുന്ദരിമാരുടെയും ഇടയിലൂടെയും മാറി മാറി സഞ്ചരിച്ചുകൊണ്ട് മനോഹരമായ Rasakreeda നന്നായി അനുഷ്ഠിച്ചു. വാസുദേവ തവ ഭാസമാനമിഹ രാസകേളിരസ സൗരഭം ദൂരതോപി ഖലു നാരദാഗതിതമാകലയ്യ കുതുകാകുല വേഷഭൂഷണവിലാസപേശലവിലാസിനി ശതസമാവൃത നാഗതോ യുഗപതാഗതാ വിയതി വേഗതോധസുരമണ്ഡലി. വാസുദേവ, ഈ യമുനാ തീരത്തു നടക്കുന്ന ഭഗവാന്റെ മനോഹരമായ രാസക്രീഡയുടെ രസകരമായ ഭംഗികൾ സ്വർഗത്തിൽ വച്ച് നാരദൻ വർണ്ണിച്ചു കേട്ടതിനാൽ Rasakreeda കാണുവാനായി ആഗ്രഹിച്ച് പരവശരായ ഇന്ദ്രാദി ദേവന്മാർ സർവാലങ്കാര വിഭൂഷിതരായി ശൃംഗാരചേഷ്ടകളിൽ സമർത്ഥരായ ദേവസുന്ദരിമാരുമൊത്ത് സ്വർഗത്തിൽ നിന്ന് വളരെ വേഗം ആകാശത്തിൽ വന്ന് നിരന്നു നിന്നു.
വേണുനാദകൃത താനദാനകള ഗാനരാഗഗതി യോജന ലോഭനീയ മൃദുപാദപാദകൃത താളമേളന മനോഹരം പാണി സംക്വണിത കങ്കണം ച മുഹുരംസലംബിത കരാംബുജം ശ്രോണിബിംബചലദംബരം ഭജത രാസകേളിരസഡംബരം. മധുരമായ മുരളീനാദമാകുന്ന താനപ്രയോഗത്താലും ഗോപികമാരുടെ ഗാനത്തിൻ്റെ മനോഹരമായ രാഗഭാവത്തോടും ചേർന്ന് ചന്തത്തോടെയുള്ള ചുവടുവയ്പ്പുകളുടെ താളത്താൽ അത്യാകർഷകമായ കൈവളക്കിലുക്കത്തോടും ചാരത്തു നിൽക്കുന്നവരുടെ തോളിൽ കൈകൾ വെച്ചും അരക്കെട്ടിൽ നിന്നും ഉടയാടകൾ അഴിഞ്ഞു വീഴുമാറുള്ള രാസലീലയാകുന്ന രസോത്സവത്തെ ഭക്തജനങ്ങളാകുന്ന നിങ്ങളും ഭജിച്ചാലും. സ്പർദ്ധയാ വിരചിതാനുഗാനകൃത താരതാരമധുരസ്വരേ നർത്തനേധ ലളിതാംഗഹാരലൂളിതാംഗഹാരമണിഭൂഷണേ സമ്മതേന കൃത പുഷ്പവർഷമലമുന്മിഷദ്ദിവിഷദാം കുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം. രാസലീലയിൽ മറ്റുള്ളവരെക്കാൾ മികച്ചതു താനാവണം എന്ന വാശിയാൽ കൂടുതൽ കൂടുതൽ ഉച്ചത്തിൽ മനോഹരമായ സ്വരത്തിൽ അത്യാകർഷകമായ അംഗചലനങ്ങളാൽ സ്ഥാനം തെറ്റിയ മുത്തുമാലകളോടും രത്നാഭരണങ്ങളോടും കൂടിയുള്ള ലാസ്യമാർന്ന നൃത്തം കണ്ട് ആനന്ദാതിരേകത്താൽ പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ടും ആശ്ചര്യത്താൽ കണ്ണുകൾ മിഴിച്ചു നിന്ന പത്നി സമേതരായ ദേവസമൂഹം സച്ചിദാനന്ദ സ്വരൂപമായ ഭഗവാനിൽ ലയിച്ചതുപോലെ മോഹവൈവശ്യരായി. സ്വിന്ന സന്നതനു വല്ലരീ തദനു കാപി നാമ പശുപാങ്കന കാന്തമംസമവലംബതേ സ്മ തവ താന്തി ഭാരമുകുളേക്ഷണ കാചിതാചലിത കുന്തള നവപടീരസാരഘന സൗരഭം വഞ്ചനേന തവ സഞ്ജുചുംബ ഭുജമഞ്ചിതോരുപുളകാങ്കുര. കുറെ കഴിഞ്ഞ് വിയർത്തു തളർന്ന ഒരു ഗോപിക തളർന്നവശയായി കൂമ്പിയ മിഴികളോടെ ഭഗവാന്റെ സുന്ദരമായ തോളിൽ തല ചായ്ച്ചു. മറ്റൊരുവൾ മുടിക്കെട്ടഴിഞ്ഞുലഞ്ഞ് ശരീരമാകെ രോമാഞ്ചമണിഞ്ഞുകൊണ്ട് ചന്ദനക്കൂട്ടിൻ്റെ സുഗന്ധമുള്ള ഭഗവാന്റെ കൈത്തണ്ടിൽ തല ചായ്ക്കുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട് ചുംബിച്ചു. കാപി ഗണ്ഠഭുവി സന്നിധായ നിജഗണ്ഠമാകുലിത കുണ്ഡലം പുണ്യപൂരനിധിരന്വവാപ തവ പൂകചർവിതരസാമൃതം ഇന്ദിരാ വിഹൃതി മന്ദിരം ഭുവന സുന്ദരം ഹി നടനാന്തരേ ത്വാമവാപ്യ ദധുരംഗന കിമുന സമ്മതോന്മദദശാന്തരം.
പുണ്യവതിയായ ഒരു ഗോപിക ഇളകിയാടുന്ന കുണ്ടലങ്ങൾ തട്ടുന്ന കവിൾത്തടങ്ങൾ ഭഗവാന്റെ കവിൾത്തടത്തോട് ചേർത്തുവച്ച് ഭഗവാന്റെ അമൃതിനു തുല്യമായ താമ്പൂല രസത്തെ ആസ്വദിച്ചുകൊണ്ട് വായിൽ ഏറ്റുവാങ്ങി. ഇങ്ങനെ പലവിധത്തിലും ലക്ഷ്മി ദേവിയുടെ വിഹാരസ്ഥലവും ത്രിലോകസുന്ദരനുമായ ഭഗവാനെ ലഭിച്ചതിനാൽ നൃത്തമാടിക്കൊണ്ട് സന്തോഷാധിക്യത്താൽ ലഹരിയുടെ ഉയർന്ന അവസ്ഥയിലേക്ക് നയിച്ച് പരമാനന്ദത്തെ പ്രാപിച്ചു. ഗാനമീശവിരതം ക്രമേണ കില വാദ്യമേളനുപാരതം ബ്രഹ്മസമ്മതരസാകുലാ സദസി കേവലം നനൃതുരംഗനാഹ നാവിദന്നപി ച നീവികാം കിമപി കുന്തളീമപി ച കഞ്ജുളീം ജ്യോതിഷാമപി കദംബകം ദിവി വിളംബിതം കിമപരം ബ്രുവേ. ക്രമേണ പാട്ടും പക്കമേളവും അവസാനിച്ചു. എന്നിട്ടും ഗോപികമാർ ബ്രഹ്മാനന്ദത്താൽ പരവശരായി സദസ്സിൽ നൃത്തം ചെയ്തുകൊണ്ടേയിരുന്നു. അതിനിടയിൽ ഉടയാടകളും മുലക്കച്ചയും മുടിക്കെട്ടും അഴിഞ്ഞു വീണതുപോലും അറിഞ്ഞില്ല. ആകാശത്തിലെ നക്ഷത്ര സമൂഹങ്ങൾ പോലും ചലനമറ്റ് മനോഹരമായ ഈ കാഴ്ച നോക്കി നിന്നു. അല്ലാതെ എന്തു പറയാൻ? മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംഹൃദിത നിർമ്മലാംഗനവഘർമ്മലേശ സുഭഗാത്മനാം മന്മഥാസഹന ചേതസാം പശുപയോഷിതാം സുഹൃത ചോദിത താവദാകലിത മൂർത്തിരാദധിത മാരവീര പരമോത്സവാൻ. പ്രപഞ്ചത്തെയും സർവലോകത്തെയും ഭഗവാൻ കൃഷ്ണൻ തൻ്റെ രാസക്രീഡയിലൂടെ ആനന്ദിപ്പിച്ചു. ക്രീഡയുടെ മർദ്ദനത്താൽ അംഗങ്ങളിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളാൽ ചന്തം വർദ്ധിച്ച് കാമം സഹിക്കാൻ കഴിയാത്ത മനസ്സോടുകൂടിയ ഗോപികമാരുടെ പ്രേരണയാൽ അവിടെ സന്നിഹിതരായ ഗോപികമാർക്കെല്ലാം വേണ്ടി പല രൂപങ്ങൾ കൈക്കൊണ്ട ഭഗവാൻ അവർക്കെല്ലാം വേണ്ടി രാസക്രീഡാ മഹോത്സവം നിർവഹിച്ചു. കേളിഭേദ പരിലോളിതാഭിരതിലാളിതാഭിരബലാളിഭിഃ സ്വൈരമീശ നനു സൂരജാപയസി ചാരുനാമ വിഹൃതിം വ്യധാഹ കാനനേപി ച വിസാരി ശീതള കിശോരമാരുത മനോഹരേ സൂനസൗരഭമയേ വിലേസിത വിലാസിനീ ശതവിമോഹനം. ഒടുവിൽ തളർന്ന അവശരായ ഗോപികമാരെ ലാളിച്ച് അവരോടൊപ്പം യമുനാ നദിയിൽ ഇറങ്ങി നന്നായി ക്രീഡിച്ചു. മനോഹരമായ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ആ സ്ഥലത്ത് സുഗന്ധം പരത്തുന്ന ഇളംകാറ്റിൽ ഗോപസുന്ദരിമാരെ മോഹിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ചുറ്റി നടന്നു.
കാമിനീരിതിഹി യാമിനീഷു ഖലു കാമനീയകനിധേ ഭവാൻ പൂർണ്ണസമ്മതരസാർണവം കമപി യോഗിഗമ്യമനുഭാവയൻ ബ്രഹ്മശങ്കരമുഖാനപീഹ പശുപാംഗനാസു ബഹുമാനയൻ ഭക്തലോകഗമനീയരൂപ കമനീയ കൃഷ്ണ പരിപാഹിമാം. ഭക്തന്മാർക്ക് മാത്രം പ്രാപ്യമാകുന്ന ഭഗവാനെ അങ്ങ് ഇതുപോലെ പല രാത്രികളിലും യോഗികൾക്ക് മാത്രം പ്രാപിക്കാനാകുന്ന പരമാനന്ദത്തെ സുന്ദരിമാരായ ഗോപീജനങ്ങൾക്ക് അനുഭവപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയവർ പോലും ഗോപികമാരോട് ബഹുമാനമുള്ളവരായി. അങ്ങനെ സർവജനവശ്യമായ കമനീയ രൂപമാർന്ന ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.